എല്ലാരെയും എപ്പോഴും സന്തോഷിപ്പിച്ച് നിർത്താൻ ശ്രമിക്കുന്ന ഒരാളാണോ നിങ്ങൾ? ഒരുപക്ഷെ നമ്മളിൽ പലരും അതിനെ ഒരു നല്ല ക്വാളിറ്റി ആയിട്ടായിരിക്കും കാണുന്നത്, അല്ലേ? പക്ഷേ ഈയൊരു ശീലത്തിന് പിന്നില് നമ്മൾ ആരും അധികം സംസാരിക്കാത്ത കുറച്ചുകൂടി ആഴത്തിലുള്ളൊരു കാരണം ഒളിഞ്ഞിരിപ്പുണ്ടെങ്കിലോ? അപ്പോ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. ഒരു നിമിഷം ഒന്നാലോചിച്ചു നോക്കിയേ. മറ്റൊരാളുടെ സന്തോഷത്തിനു വേണ്ടി അല്ലെങ്കിൽ ഒരു പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി നിങ്ങളുടെ സ്വന്തം ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ എത്ര തവണ മനസ്സിൽ തന്നെ ഒതുക്കി വെച്ചിട്ടുണ്ട്? ആ ഒരു സമാധാനം കളയണ്ടല്ലോ എന്ന് കരുതി പലപ്പോഴും മിണ്ടാതെ ഇരുന്നിട്ടുണ്ടോ? അപ്പോ ഈ പീപ്പിൾ പ്ലീസിംഗ്, അതായത് മറ്റുള്ളവരെ ഇങ്ങനെ പ്രീണിപ്പിക്കുന്ന ശീലം, അതൊരു സ്വഭാവത്തിലെ പ്രശ്നമല്ല, മറിച്ച് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ നമ്മൾ അറിയാതെ പഠിച്ചെടുത്ത ഒരു കിടിലൻ സർവൈവൽ സ്കിൽ ആണെന്നറിഞ്ഞാലോ? ആ ഒരു പുതിയ കാഴ്ചപ്പാടിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഈ പീപ്പിൾ പ്ലീസിംഗ് എന്ന കെണി ശരിക്കും എന്താണെന്നും ഇതിൽ പെട്ടുപോകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് നമ്മളെ തന്നെ നഷ്ടപ്പെടുന്നതെന്ന് നോക്കാം. ചിലപ്പോ ഇത് കേൾക്കുമ്പോൾ ഹേ, ഞാനും ഇതിൽ പെട്ടിട്ടുണ്ടല്ലോ എന്ന് നിങ്ങൾക്കും തോന്നിയേക്കാം. ശരിക്കും ഇതൊരു അതിജീവന തന്ത്രം തന്നെയാണ്. നമുക്ക് ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യാൻ ഇത് സഹായിക്കും. പക്ഷേ അതേസമയം തന്നെ നമ്മുടെ സ്വന്തം വ്യക്തിത്വം, നമ്മുടെ തീരുമാനങ്ങളെടുക്കാനുള്ള കഴിവ്, നമ്മുടെ ഒരു ലോങ് ടേം സന്തോഷം, ഇതെല്ലാം പതിയെ പതിയെ ഇല്ലാതാക്കുകയും ചെയ്യും. അതാണ് നമ്മൾ അറിയാതെ കൊടുക്കുന്നൊരു വലിയ വില. അപ്പോ ഇനി നമ്മൾ ഈ ചർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്കാണ് വരുന്നത്. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള ട്രോമ റെസ്പോൺസുകൾക്കപ്പുറം അധികം ആരും സംസാരിക്കാത്ത നാലാമതൊരു പ്രതികരണമുണ്ട്. അതിന്റെ പേരാണ് ഫോണിംഗ്. 4. എന്താ ഈ നമ്പറിനെത്ര പ്രാധാന്യം, അല്ലേ? സാധാരണയായിട്ട് ഒരു അപകട സാഹചര്യം വരുമ്പോൾ നമ്മുടെ ശരീരം 3 രീതിയിലാണ് പ്രതികരിക്കാറ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഫൈറ്റ്, അതായത് പോരാടുക; ഫ്ലൈറ്റ്, അതായത് ഓടി രക്ഷപ്പെടുക; അല്ലെങ്കിൽ ഫ്രീസ്, അതായത് അനങ്ങാതെ നിന്നു പോവുക. പക്ഷേ ഇവയെപ്പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട നാലാമതൊന്നുണ്ട്. അതാണ് ഈ ഫോണിംഗ്. ഇതും ഒരു ട്രോമ റെസ്പോൺസ് തന്നെയാണ്. അതായത് മറ്റുള്ളവർക്ക് വഴങ്ങിക്കൊടുത്തും അവരെ ഒരുപാട് കെയർ ചെയ്തും നമ്മുടെ സ്വന്തം ആവശ്യങ്ങളെയൊക്കെ തീരെ ചെറുതാക്കി കണ്ടുകൊണ്ടും ഒരു സേഫ്റ്റി കണ്ടെത്താനുള്ള ശ്രമം. ഓർക്കണം, ഇതൊരിക്കലും നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു കുറവല്ല, ഇതൊരു പ്രതിരോധമാണ്. ഇവിടെയാണ് നമ്മുടെ ചിന്താരീതിയിൽ ഒരു വലിയ ഷിഫ്റ്റ് വരുന്നത്. നോക്കൂ, പണ്ട് നമ്മളിതിനെ ഒരു സ്വഭാവത്തിലെ പ്രശ്നമായിട്ടും ഒരു വീക്ക്നെസ് ആയിട്ടും ഒക്കെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ പുതിയ അറിവെന്താ പറയുന്നത്? ഇതൊരു സർവൈവൽ സ്ട്രാറ്റജിയാണ്, ഒരു ഭീഷണിയെ നേരിടാൻ നമ്മൾ പഠിച്ചെടുത്ത ഒരു രീതി. ഈ ഒരു തിരിച്ചറിവ് മാത്രം മതി ആ ഒരു കുറ്റബോധത്തിൽ നിന്ന് പുറത്തുവന്ന് നമ്മളെ തന്നെ മനസ്സിലാക്കാൻ. ഈ ശീലത്തിൽ നിന്ന് പുറത്തുവരാൻ എപ്പോഴെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അതത്ര എളുപ്പമല്ല. എന്തുകൊണ്ടാണ് ഈ മാറ്റം ഇത്രയ്ക്ക് പാടാവുന്നത്? സാധാരണയായി ആളുകൾ വരുത്തുന്ന ചില തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
പ്രധാനമായും മൂന്ന് തെറ്റുകളാണ് സംഭവിക്കാറ്. ഒന്നാമത്തെ മിസ്റ്റേക്ക്, ഇതിനെ നമ്മുടെ സ്വഭാവത്തിന്റെ ഒരു കുഴപ്പമായി കണ്ട് സ്വയം കുറ്റപ്പെടുത്തുന്നത്. ഇത് നമ്മളെ മുന്നോട്ടു പോകാൻ സമ്മതിക്കില്ല. രണ്ടാമത്തേത്, സേഫ് അല്ലാത്ത റിലേഷൻഷിപ്പുകളിൽ പെട്ടെന്ന് കേറി ഇനി ഞാൻ ശക്തനാവും എന്ന് പറഞ്ഞു പ്രതികരിക്കാൻ ശ്രമിക്കുന്നത്. അത് ചിലപ്പോ കൂടുതൽ അപകടം ചെയ്യും. പിന്നെ മൂന്നാമത്തേത്, വെറുതെ നോ പറയാൻ പഠിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിന്റെ പിന്നിലുള്ള ആ ട്രോമയെ അഡ്രസ് ചെയ്യണം. ഇതുകൊണ്ടാണ് കുറച്ചുകൂടി സ്ട്രോങ് ആവൂ എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ വർക്കാവാത്തത്.
ഓക്കെ, അപ്പൊ പ്രശ്നങ്ങൾ മനസ്സിലായി. ഇനി എങ്ങനെ ഇതിൽ നിന്ന് പുറത്തുവരാം, എങ്ങനെ നമ്മളെ തന്നെ തിരിച്ചു പിടിക്കാം, ആ വഴിയെക്കുറിച്ചാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇതിനെ അൺവൂണിംഗ് എന്ന് പറയാം.
ഇതിന് പ്രധാനമായിട്ടും മൂന്ന് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെപ്പ് 1, റീഫ്രെയിം. അതായത് ഇതൊരു സ്വഭാവദൂഷ്യമല്ല, സർവൈവൽ സ്കില്ലാണെന്ന് ആദ്യം തിരിച്ചറിയുക. ആ കുറ്റബോധം അങ്ങോട്ട് മാറ്റിവെക്കുക. Step 2, safety first. വലിയ മാറ്റങ്ങൾക്കൊക്കെ മുതിരുന്നതിന് മുൻപ് നമ്മളിപ്പോൾ സുരക്ഷിതരാണോന്ന് ഉറപ്പുവരുത്തുക. സ്റ്റെപ്പ് 3, ഇന്റഗ്രേറ്റ്. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുമിപ്പിച്ച് പുതിയ ശീലങ്ങൾ പതിയെ പതിയെ പ്രാക്ടീസ് ചെയ്ത് ജീവിതത്തിന്റെ ഭാഗമാക്കുക.
ഇതൊരെട്ടാഴ്ച കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഉദാഹരണത്തിന്, ആദ്യത്തെ ആഴ്ചയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ ഇങ്ങനെ പെരുമാറാൻ പ്രേരിപ്പിക്കുന്നത് എന്ന് കണ്ടെത്തുന്നു. ഒരു നാലാമത്തെ ആഴ്ചയൊക്കെ ആവുമ്പോഴേക്കും വലിയ റിസ്കില്ലാത്ത സേഫായ സാഹചര്യങ്ങളിൽ ചെറിയ രീതിയിൽ ബൗണ്ടറികൾ വെച്ച് പരിശീലിച്ചു തുടങ്ങും. എട്ടാമത്തെ ആഴ്ചയാവുമ്പോഴേക്കും നിങ്ങളുടെ സ്വന്തം മൂല്യങ്ങളും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെയും ഒരു ലിസ്റ്റ് വെച്ച് ഒരു പേഴ്സണൽ അൺഫോണിംഗ് കോൺട്രാക്ട് തന്നെ ഉണ്ടാക്കൂ. ഇതൊരു യാത്രയാണ്, പതുക്കെയുള്ളൊരു മാറ്റം.
അപ്പോ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആർക്കാണ് കൂടുതൽ ഉപകാരപ്പെടുക? ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണോ എന്നെങ്ങനെ മനസ്സിലാക്കാം? നമുക്ക് നോക്കാം. ഇപ്പോ സമാധാനത്തിനു വേണ്ടി നിങ്ങൾ സ്ഥിരമായി മിണ്ടാതിരിക്കാറുണ്ടോ? ജീവിതത്തിലെ പല റോളുകൾ, അതായത് അമ്മ, മകൾ, സുഹൃത്ത്, ജീവനക്കാരൻ, ഇതിനിടയിൽപ്പെട്ട് നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വം എവിടെയാണെന്ന് സംശയം തോന്നാറുണ്ടോ? മറ്റൊരാളുടെ അംഗീകാരത്തിനോ അല്ലെങ്കിൽ ഒരു പ്രശ്നം ഒഴിവാക്കാനോ വേണ്ടി സ്വന്തം ആവശ്യങ്ങൾ സ്ഥിരമായി മാറ്റിവെക്കാറുണ്ടോ? ഈ ചോദ്യങ്ങൾക്കൊക്കെ അതേ എന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ ഈ ആശയങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായും സഹായകമാകും. കൂടെ ഒരു നല്ല തെറാപ്പിസ്റ്റിന്റെ സപ്പോർട്ട് കൂടിയുണ്ടെങ്കിൽ മാറ്റം വളരെ എളുപ്പമാകും.
അപ്പോൾ ഫൈനൽ റെക്കമെൻഡേഷൻ ഇതാണ്. ഈ അറിവുകളെ ഒരു സെൽഫ് ഹെൽപ്പ് ഗൈഡായും അതേസമയം ഒരു പ്രൊഫഷണൽ സപ്പോർട്ടിലേക്കുള്ള പാലമായും കാണുക. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതിലെ എക്സസൈസുകൾ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ബൗണ്ടറികൾ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, സേഫ്റ്റി എപ്പോഴും ഉറപ്പാക്കണം. കൂടുതൽ ആഴത്തിലുള്ള മാറ്റങ്ങൾക്ക് ഒരു പ്രൊഫഷണലിന്റെ സഹായം തേടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്.
അപ്പോ ഇതെല്ലാം പറഞ്ഞു നിർത്തുന്നതിന് മുൻപ് നിങ്ങൾക്കായൊരു ചെറിയ ചോദ്യം. ഈ വരുന്ന ആഴ്ചയില് നിങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്ന വളരെ ചെറിയൊരു കാര്യം എന്തായിരിക്കും? അത് ചിലപ്പം ഇഷ്ടപ്പെട്ടൊരു പാട്ട് കേൾക്കാൻ 5 മിനിറ്റ് മാറ്റിവെക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരു ചെറിയ കാര്യത്തോട് ഇല്ല എന്ന് പറയുന്നതായിരിക്കാം. എന്തായിരിക്കും ആ കുഞ്ഞൻ ചുവട്? ഒന്ന് ആലോചിച്ചു നോക്കൂ.